ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി മുന്നൂറ്റൊമ്പത് കുടുംബങ്ങൾ എങ്ങനെ അറുപത്തിനാലായിരത്തി ആറായി ചുരുങ്ങി? അതൊരു പ്രഹേളികയല്ലേ എന്നാണ്. നോക്കൂ, ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും മനസ്സിലാക്കാൻ ഉത്തരവാദിത്വമുള്ള വിദഗ്ധർ ഇതെല്ലാം പബ്ലിക് ഡൊമൈനിൽ ലഭ്യമായിട്ടും മനസ്സിലാക്കാതെ ഇത്തരത്തിൽ ദുസ്സൂചനയോടുകൂടി ഒരു ചോദ്യമുയർത്തുന്നത് ശരിയാണോ എന്ന് അവരാലോചിക്കേണ്ട കാര്യമാണ്. അത് അവരാണ് ആലോചിക്കേണ്ടത്. ഇപ്പൊ പ്രഹേളിക ഞാൻ ഇവിടെ വിശദീകരിച്ചല്ലോ, എങ്ങനെയാണ് ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി മുന്നൂറ്റി ഒമ്പത് അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളായിട്ട് എത്തിയതെന്ന്. ഈ പ്രക്രിയയൊക്കെ കടന്നിട്ടാണല്ലോ എത്തിയത്. ആരാ നേതൃത്വം കൊടുത്തതിനൊക്കെ? തദ്ദേശ സ്ഥാപനങ്ങളാണ്. തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ, കുടുംബശ്രീ, പിന്നെ തദ്ദേശ സ്ഥാപന തലത്തിൽ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട് കേട്ടോ ഇതിന് മേൽനോട്ടം വഹിക്കാൻ. ആ കമ്മിറ്റിയിൽ ആരെല്ലാം ഉണ്ടെന്നറിയാമോ? ആ കമ്മിറ്റിയിൽ അത് മനസ്സിലാക്കണം. മേയർ, മുനിസിപ്പൽ ചെയർപേഴ്സൺ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, Kudumbashree C D S chairperson, തദ്ദേശ സ്ഥാപന ഭരണസമിതിയിൽ പ്രാതിനിധ്യമുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ. നോക്ക്, ഇതിനേക്കാൾ വിപുലമായിട്ട് എങ്ങനെയാണ് കമ്മിറ്റി ഉണ്ടാക്കുന്നത്? തദ്ദേശ സ്ഥാപന ഭരണസമിതിയിൽ പ്രാതിനിധ്യമുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ, ദാരിദ്ര്യ നിർമ്മാർജ്ജന രംഗത്ത് പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനകളുടെ പ്രതിനിധികൾ, വ്യാപാരി വ്യവസായി സംഘടനാ പ്രതിനിധി, റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധി എന്നിവരടങ്ങുന്ന സമിതി ആണ് ഇതിന് മേൽനോട്ടം വഹിക്കേണ്ടത്. തീർന്നില്ല, വാർഡ് തല സമിതികളുണ്ട്. വാർഡ് തല സമിതികളുണ്ട്. ആ വാർഡ് തല സമിതിയിൽ ആരൊക്കെയാണെന്നും കൂടി അറിയണം. കൗൺസിലറുടെ അധ്യക്ഷതയിൽ ആശാപ്രവർത്തകർ, കുടുംബശ്രീ എ ഡി എസിന്റെ പ്രതിനിധി, തൊഴിലുറപ്പിന്റെ മേറ്റ്, കുടുംബശ്രീ അയൽക്കൂട്ടത്തിന്റെ പ്രതിനിധി, അംഗൻവാടി ടീച്ചർമാർ, എസ് സി എസ് ടി പ്രൊമോട്ടർമാർ, കോവിഡ് വാർഡ് തല സമിതി ആർ ആർ ടി പ്രതിനിധികൾ, അന്ന് കോവിഡിന്റെ കൂടി കാലമാണ്, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, പാലിയേറ്റീവ് കെയർ പ്രവർത്തന വോളണ്ടിയർമാർ, ആശ്രയ ബഡ്സ് ജീവകാരുണ്യ പ്രവർത്തനത്തിൽ സജീവമായിട്ടുള്ളവർ, റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധി, വി ഒ ഗ്രാമസഭാ കോർഡിനേറ്റർ, ബി എൽ ഒ. ഇത്രയും വിപുലമായ പങ്കാളിത്തത്തോടെ അതിസൂക്ഷ്മമായി വാർഡ് തലത്തിൽ വരെ ഉള്ള കമ്മിറ്റി. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ് ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി മുന്നൂറ്റമ്പത് ഫോക്കസ് ചർച്ചകളിലൂടെ വന്നു. ആ ലിസ്റ്റ് വാർഡ് തല സമിതി പരിശോധിച്ചു. വാർഡ് തല സമിതി ശുപാർശ ചെയ്തത് ഗ്രാമസഭയിൽ വെച്ചു. അങ്ങനെ വന്നതാണ്. ഇത്രയും അരിപ്പകളിലൂടെയാണ് ഇത് വന്നിട്ടുള്ളത്. പക്ഷേ ഈ വിദഗ്ധരെഴുതിയ കത്ത് കണ്ടാൽ തോന്നുക ഒരു പഠനവുമില്ലാതെ ഒരു വിവരവും ശേഖരിക്കാതെ ഒരു പട്ടികയുണ്ടാക്കി ഒരു സുതാര്യതയുമില്ലാതെ എന്നാണ്. അതല്ലേ പ്രഹേളിക എന്നൊക്കെയുള്ള വാക്ക് ഉപയോഗിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്.